ഇപ്പോൾ ഈ പാലിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ചായ, കാപ്പി മുതലായ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഗ്യാസ് വർദ്ധിപ്പിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും വർദ്ധിപ്പിക്കും. ഇപ്പം നേരത്തെ പറഞ്ഞ പാലുള്ള ചായ കാപ്പിയാണെന്നുണ്ടെങ്കിൽ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിന് ബുദ്ധിമുട്ട് കൂട്ടും. ഈ ചായയിലും കാപ്പിയിലൊക്കെ ഉള്ള കഫൈൻ എന്നുള്ള കണ്ടന്റ് നമ്മുടെ വയറിലുള്ള ആസിഡിൻ്റെ ഉൽപ്പാദനത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേഷൻ കൂട്ടും ഈ കഫൈൻ എന്നുള്ള കണ്ടന്റ് നമ്മുടെ ബോഡിയിൽ അമിതമായിട്ട് എത്തുന്ന സമയത്ത്. അപ്പോൾ ഇത്തരക്കാർക്ക് ഗ്യാസിൻ്റെ ഉൽപ്പാദനത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ ബുദ്ധിമുട്ടുകൾ കൂട്ടാനും കുറയ്ക്കാനൊക്കെ സാധ്യത ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വല്ലാതെ ഇപ്പോൾ ഫാറ്റി ലിവറൊക്കെ പോലുള്ള കണ്ടീഷൻ കൊണ്ട് ഗ്യാസ് ഉണ്ടാവുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ റോ ആയിട്ടുള്ള കാപ്പി, അതായത് പാലൊന്നും ഒഴിക്കാത്ത പഞ്ചസാര ഇടാത്ത കാപ്പി, ചായ, കട്ടൻ കാപ്പിയും കട്ടൻ ചായ അതൊന്നും കഴിക്കുന്നതുകൊണ്ടൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. അത് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യും. എങ്കിൽ പോലും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ ചിലർക്ക് ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഗ്രീൻ ടീയുടെ ഉപയോഗവും. ചില പേഷ്യൻസ് എൻ്റെ അടുത്ത് പറയാറുണ്ട് വെറും വയറ്റിൽ ഞാൻ ഗ്രീൻ ടീ കുടിക്കാറുണ്ട് എന്നുള്ളത്. അൾസർ ഉള്ള പേഷ്യൻസ് ആണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും വെറും വയറ്റിൽ ഗ്രീൻ ടീ കുടിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരു മിഡ് മീലായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ഉച്ചഭക്ഷണത്തിൻ്റെയും ഇടയ്ക്ക്, അല്ലെങ്കിൽ ഉച്ചഭക്ഷണം രാത്രി ഈ ഫുഡിൻ്റെയും ഇടയ്ക്ക് നിങ്ങൾക്ക് ഗ്രീൻ ടീ ഉപയോഗിക്കാം. ഈ ഗ്രീൻ ടീയുടെ വേറൊരു പ്രോപ്പർട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ ഉള്ളിലുള്ള H. Pylori ബാക്ടീരിയൻ്റെ ഇൻഫെക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ ടീ കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഓരോ ചായയും അല്ലെങ്കിൽ ഓരോ ഡ്രിങ്കും ഡിഫറെൻ്റ് ആയിരിക്കും ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരുമ്പോൾ ഓരോരുത്തർക്കും.
ഡോക്ടർ പറഞ്ഞതിൻ്റെ ഒരു കാര്യം തുടർച്ചയായിട്ട് ചോദിക്കട്ടെ. ഇപ്പോൾ കേരളീയരുടെ ഭക്ഷണശീലത്തിൽ പ്രഭാത ഭക്ഷണത്തോടൊപ്പം ഒരു ചായ അല്ലെങ്കിൽ കാപ്പി മസ്റ്റാണ്. ഇത് ദഹനത്തെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്നുണ്ടോ?
യെസ്, വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. വളരെയധികം ബാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിലുള്ള കുറേ അയേൺ, അതുപോലെ തന്നെ കാൽസ്യം, ഇതിൻ്റെയൊക്കെ അബ്സോർപ്ഷൻ നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കുന്ന ചായയും കാപ്പിയും ഒരുമിച്ച് കഴിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരു ദോശ എടുക്കും, അല്ലെങ്കിൽ കറിയിൽ ഉപ്പും കഴിക്കും, അതിൻ്റെ കൂടെ ഒരു സിപ്പ് ചായ കുടിക്കും. ഇങ്ങനെ കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറിൽ കുറേ കാര്യങ്ങൾ അബ്സോർബ് ചെയ്യണ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. ഇതിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കും, ആഗിരണം കുറയ്ക്കും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തോടൊപ്പം ഉണ്ടാകുന്ന അയേൺ, കാൽസ്യം, ഇത്തരത്തിലുള്ള ആവശ്യമുള്ള മിനറൽസ്, വൈറ്റമിൻസിൻ്റെയൊക്കെ അബ്സോർപ്ഷൻ, ആഗിരണം ഇതിൻ്റെ കൂടെ ചായയും കാപ്പിയും എത്തിക്കഴിഞ്ഞാൽ കുറയും. അതാണ് അതിൻ്റെ മെയിൻ റീസൺ വരുന്നത്. അതുകൊണ്ടാണ് ചിലർക്കൊക്കെ അനീമിയ, രക്തക്കുറവ്, വിളർച്ചയൊക്കെ ഉണ്ടാവുന്ന പേഷ്യൻസിൻ്റെ അടുത്ത് നമ്മൾ പ്രത്യേകം പറയുന്നത് അതാണ്, ചായയും കാപ്പിയും ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അതിന് പ്രധാന കാരണം അതാണ്. അയണിൻ്റെയും കാൽസ്യത്തിൻ്റെയും അബ്സോർപ്ഷൻ കുറയും. ഈ അനീമിയ ഉള്ളവർക്കും ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ മാക്സിമം അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതല്ല കുടിച്ചേ മതിയാവൂ എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറിന് ശേഷം മാത്രം ചായയും കാപ്പിയും കുടിക്കുന്നതായിരിക്കും നല്ലത്.
അതുപോലെ നമ്മുടെ മറ്റൊരു ശീലമാണ് നല്ല ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ ഹെവി ആയിട്ട് ഫുഡ് കഴിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ് ഡ്രിങ്ക് അല്ലെങ്കിൽ ഒരു സോഡ മസ്റ്റാണ്. ഇത് ഗ്യാസിനെ ബാധിക്കുന്നുണ്ടോ?
എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാറുണ്ട്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഈ പോകുന്നത് വയറിൽ കെട്ടിക്കിടക്കുന്ന ഗ്യാസാണ് എന്നുള്ളത്. കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഒരു ഏമ്പക്കം ഒരു റിലീഫ് മാത്രം, അത് താൽക്കാലികമായിട്ടുള്ള റിലീഫ് മാത്രമാണ് കിട്ടുന്നത്. ഇതെന്താണ്? കാർബണേറ്റഡ് ഡ്രിങ്ക് ആണ് നമ്മൾ ഈ കുടിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ്. ഇതിലുണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡാണ് നമ്മൾ ഈ കുടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ പുറന്തള്ളി പോകുന്നത്. അത് താൽക്കാലികമായിട്ടുള്ളൊരു ഒരു റിലീഫ് മാത്രമാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉപയോഗം ആക്ച്വലി ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കൂട്ടുകയാണ് ചെയ്യുന്നുണ്ടായിരിക്കുക. അതിലുള്ള ഷുഗർ കാര്യങ്ങളൊക്കെ നമ്മുടെ ബോഡിക്ക് നേരെ ഓപ്പോസിറ്റാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം അത്തരം ഡ്രിങ്ക്സ് കുടിക്കുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അതിൽ തന്നെയുള്ള പഞ്ചസാര, ഈ സോഫ്റ്റ് ഡ്രിങ്ക്സിലുള്ള പഞ്ചസാര എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ ഉള്ളിലുള്ള നല്ല ബാക്ടീരിയൽ കൾച്ചർ ഉണ്ടായിരിക്കും. ഈ ബാക്ടീരിയൽ കൾച്ചറിനെ നേരെ ഓപ്പോസിറ്റായിട്ട് ആക്ട് ചെയ്യാൻ തുടങ്ങും. അത് നശിക്കാൻ കാരണമാവുന്നുണ്ട് ഇതിലുണ്ടാകുന്ന ഓവറായിട്ടുള്ള പഞ്ചസാര. ഇത്തരത്തിൽ നമ്മുടെ ബാക്ടീരിയൽ ഫ്ലോറയിൽ ഉണ്ടാകുന്ന താറുമാറുകൾ ഉണ്ടാകുമ്പോഴും ഈ നമുക്ക് ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ വയറിനുണ്ടാകുന്ന ശോധന പ്രശ്നങ്ങളൊക്കെ കോംപ്ലിക്കേഷൻ കൂട്ടുകയാണ് ചെയ്യുക.
അതുപോലെ നമ്മൾ ഫാസ്റ്റായിട്ട് ഫുഡ് കഴിക്കുക, അതായത് വേഗത്തിൽ കഴിച്ചു തീർക്കുക, ധൃതിയിൽ കഴിച്ചു തീർക്കുന്നത് ഈ ദഹനത്തെ നശിപ്പിക്കുമോ?
ഓഫ് കോഴ്സ് നശിപ്പിക്കും. നമ്മുടെ ദഹന പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് തന്നെ വായയിലാണ്, അവസാനിക്കുന്നത് മലദ്വാരത്തിൻ്റെ അവിടെയുമായിരിക്കും. നമ്മുടെ എന്തുകൊണ്ടാണ് വായിൽ തുടങ്ങുന്നതെന്ന് പറയാൻ കാരണം നമ്മുടെ വായൻ്റെ ഉള്ളിൽ ഒരുപാട് സലൈവറി എൻസൈംസ് ഉണ്ട്, ദഹനരസങ്ങളുണ്ട്. അവിടെ നിന്നാണ് ശരിക്കും നമ്മുടെ ദഹനം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നന്നായിട്ട് ച്യൂ ചെയ്തിട്ട് നന്നായിട്ട് ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളതിൻ്റെ ഇമ്പോർട്ടൻസ് അവിടെയാണുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് എന്താ സംഭവിക്കുന്നത്? ദഹനം പ്രോപ്പറായിട്ട് നടക്കില്ല. വായിൽ നിന്ന് ദഹിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും ദഹിക്കാതെ നേരെ കറക്റ്റായിട്ട് ഓട്ടോമാറ്റിക്കലി പോകുന്നത് എവിടേക്കാണ്? വയറിൻ്റെ ഉള്ളിലോട്ടാണ്. പല ഫുഡ് ഐറ്റംസും വായിൽ ദഹിക്കേണ്ടതുണ്ട്, വയറിലെത്തിയത് ദഹിക്കില്ല. വയറിൽ ദഹിക്കേണ്ടത് ചെറുകുടലിൽ എത്തിക്കഴിഞ്ഞാൽ ദഹിക്കില്ല. ഓരോ
സ്റ്റേജിലും.
ഭക്ഷണത്തിലുള്ള അതെ ഓരോ സ്റ്റേജിലും ഓരോരോ ഘടകങ്ങളാണ് ദഹിച്ചു പോകേണ്ടത്. ഇങ്ങനെ വായിൽ ചവച്ചരച്ച് കഴിക്കാതെ വരുമ്പോഴാണ് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, ദഹന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ വയറ് വീർക്കുക, ശോധന പ്രശ്നങ്ങളൊക്കെ ഇത്തരം പേഷ്യൻസിന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂ ചെയ്ത് കഴിക്കുക, നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കേണ്ടതും അതുപോലെ തന്നെ സമയമെടുത്ത് കഴിക്കേണ്ടതും അനിവാര്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്.
ഇപ്പോൾ ദഹനത്തെക്കുറിച്ച് പറയുമ്പോഴാണ് നമ്മുടെ constipation അല്ല അഥവാ മലബന്ധം പൊതുവെ എല്ലാവരിലും കാണുന്നുണ്ട്. അപ്പോൾ ഈ ടോയ്ലറ്റിംഗ് രീതികളെ ഇതെങ്ങനെ ബാധിക്കുന്നുണ്ട്?
ഇന്നത്തെ ജനറേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും പറഞ്ഞ് പറഞ്ഞ് നമുക്ക് മടുത്തൊരു കാര്യമാണ് ഫോൺ കൊണ്ടുപോയിട്ടാണ് ടോയ്ലറ്റ് പോവുക എന്നുള്ളത്, അല്ലേ? പണ്ടത് ന്യൂസ് പേപ്പർ ആയിരുന്നു, ഇന്നത് മാറിയിട്ടത് ഫോണിലോട്ട് മാറിയിട്ടുണ്ട്. നമ്മളിത് സ്ക്രോൾ ചെയ്തിരിക്കുമ്പോൾ എത്രത്തോളം സമയം നമ്മൾ ടോയ്ലറ്റിൽ പോയി സ്ട്രെയിൻ ചെയ്തിരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാവുന്നില്ല, സമയം പോകുന്നത് അറിയുന്നില്ല. അതാണ് ആദ്യം തന്നെ മാറ്റേണ്ടത്. ഒരുപാട് നേരം ടോയ്ലറ്റിൽ പോയിട്ടിരിക്കുന്ന ഹാബിറ്റ് നമ്മൾ ആദ്യം തന്നെ എടുത്ത് ഒഴിവാക്കേണ്ടതായിട്ടുള്ള ഒന്നാണ്. പിന്നെ അതുപോലെ തന്നെയാണ് നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഫൈബർ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, കാർബണേറ്റഡ് അതായത് മൈദ, അതുപോലെ പൊറോട്ട കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക, പുറത്തുനിന്നുള്ള ഫാസ്റ്റ് ഫുഡ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നോർമലായിട്ടുള്ള ദഹനവും അതുപോലെ തന്നെ ശോധനയും ക്ലിയർ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ മെയിനായിട്ട് ചെയ്യേണ്ടത് ഇതാണ്, ഒരുപാട് നേരം ടോയ്ലറ്റിൽ സ്പെൻഡ് ചെയ്യരുത്. മാക്സിമം 3 to 5 minutes അത്രേ ഉള്ളൂ. നമുക്ക് ടോയ്ലറ്റ് പോകാനുള്ള സെൻസേഷൻ വരുന്നു, നമ്മൾ ടോയ്ലറ്റ് പോകുന്നു, മോഷൻ പോയി കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പോരുക. അല്ലാതെ അതിൽ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്താൽ തന്നെ നമുക്ക് പൈൽസ്, ഫിഷർ പോലെയുള്ള ഫിസ്റ്റുല ഒക്കെ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഓട്ടോമാറ്റിക്കലി വരാൻ തുടങ്ങും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ബ്രെയിൻ സ്റ്റൊമക്ക് കണക്ഷൻ ഉണ്ട്. നമുക്ക് ടോയ്ലറ്റ് പോകുമ്പോൾ നമ്മളവിടെ പോയിരിക്കുന്ന സമയത്ത് നമ്മളെ ബ്രെയിനിനറിയാം, ഓക്കെ ഇത് ടോയ്ലറ്റ് പോകാൻ വേണ്ടിയിട്ടാണ്, ആ പ്രവർത്തനമാണ് ഇപ്പം നടക്കേണ്ടത് എന്നുള്ളത്. പക്ഷെ നമ്മളിത് ഫോണും കൊണ്ട് പോയിരിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുക? ബ്രെയിൻ കൺഫ്യൂഷൻ വരും, എന്താ ഇപ്പം ചെയ്യേണ്ടത് എന്നുള്ളത്. നമ്മൾ അതിലാണോ ശ്രദ്ധിക്കേണ്ടത് അതോ ടോയ്ലറ്റ് പോകുന്ന കാര്യത്തിലാണോ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ വരികയും പിന്നെ അങ്ങോട്ടാണ് നമുക്ക് ഈ മെൻ്റൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ എന്താ പറയുക, ഇത്തരത്തിലുണ്ടാകുന്ന പല കാര്യങ്ങളും നമ്മുടെ ഗട്ടിൻ്റെ പ്രവർത്തനത്തിനെ ബാധിക്കുന്നതായിട്ട് നമുക്ക് കോമൺ ആയിട്ട് അറിയാം. നമുക്കുണ്ടാകുന്ന സ്ട്രെസ്സ് അല്ലെങ്കിൽ ഉറക്കക്കുറവ് ഒക്കെ നമ്മുടെ ദഹന പ്രവർത്തനത്തിനെ ബാധിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ മെയിൻ കാരണം നമുക്ക് ഈ ബ്രെയിനും വയറും തമ്മിലുള്ള കണക്ഷനാണ്. അതിലൊന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ടോയ്ലറ്റ് പോയിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ ഹാബിറ്റും. അതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്.
നമ്മൾ ബ്രെയിനെ ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത് അല്ലേ ഇതിലൂടെ?
അതെ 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 അതെ. അപ്പോൾ അത് മാക്സിമം അവോയ്ഡ് ചെയ്യാം.
ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ ഡോക്ടറെ, മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ്റെ കാര്യം. ഇപ്പോൾ മലബന്ധം ഇതിന് ഒരു കാരണമാകുന്നുണ്ടോ? അതേപോലെ സ്ത്രീകൾക്ക് കൂടുതലായിട്ട് മലബന്ധം കണ്ടുവരുന്നുണ്ട്, അത് എന്തുകൊണ്ടാണ്?
മലബന്ധം നമുക്ക് കുറേ കാരണങ്ങൾ കൊണ്ട് വരുന്നുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത്. കറക്റ്റായിട്ടുള്ള ടോയ്ലറ്റ് ഹാബിറ്റ് ഇല്ലാത്തത്, ഫൈബർ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാത്തത്, വെള്ളം കൂടി കുറയുമ്പോൾ, ഉറക്കക്കുറവുണ്ടാവുന്ന സമയത്തൊക്കെ വരാം. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഇത് ഒരു പക്ഷേ കൂടാനുള്ളതിനൊരു കാരണം നമുക്ക് പറയാൻ പറ്റുന്നത് ഹോർമോണിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ആണ്. അത്തരം ബുദ്ധിമുട്ടുകൾ ഒരു പക്ഷേ constipation പോലുള്ള ബുദ്ധിമുട്ടുകൾ സ്ത്രീകൾക്ക് കൂടുതലാവാൻ കാരണമായേക്കാം. പിന്നെ മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രഗ്നൻസിക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഈ മലദ്വാരത്തിൻ്റെ അല്ലെങ്കിൽ റെക്ടം ആ ഏരിയയ്ക്കാണ് നമുക്ക് ബേബീൻ്റെ വെയിറ്റും കൂടെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രഷർ വരുന്നത്. പിന്നെ ചിലർക്ക് ഈ പ്രഗ്നൻസി ടൈമിൽ എടുക്കുന്ന അയേൺ ടാബ്ലറ്റുകൾ എടുക്കുന്ന സമയത്തും ചിലർക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്, constipation ഉണ്ടാവാറുണ്ട്. അതായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു പറയുന്നത് സ്ത്രീകൾക്ക് മലബന്ധം കൂടുതലായിട്ട് വരുന്നു എന്നുള്ളത്. പിന്നെ അതിനെ തുടർന്നിട്ട് ഇപ്പം നോർമൽ ഡെലിവറിയും കൂടി ആവുന്ന സമയത്ത് അതിലുണ്ടാകുന്ന പുഷ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പ്രഷർ കാരണമൊക്കെ പൈൽസ്, ഫിഷർ പോലുള്ള ബുദ്ധിമുട്ടുകൾ വളരെ കോമൺ ആയിട്ട് സ്ത്രീകൾക്ക് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളായിരിക്കാം അതിനൊരു പ്രധാന കാരണമായിട്ട് വരുന്നത്.